Malaikottai Vaaliban ഒരു Mohanlal ചിത്രം. ഈ ചിത്രത്തിന് ഇത്രമേൽ ഹൈപ്പ് കിട്ടാൻ കാരണം എന്താണ്? ഒന്ന്, Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ട്. ഒപ്പം Mohanlal ഒരു വേറിട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പിന്നെ ഈ കഥയുടെ പശ്ചാത്തലം ഒരു പിടിയും തരാത്ത ഒരു രീതിയിലാണ് മലൈക്കോട്ടെ വാലിബന്റെ ഓരോ അപ്ഡേറ്റും ആരാധകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഫാൻ തിയറികൾ കൊണ്ട് നിറയ്ക്കുകയാണ് ആരാധകർ. ഇതൊക്കെ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പും നൽകുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബന് ചുറ്റും മലയാള സിനിമ കുറച്ചുനാളായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരമേ ഉള്ളൂ, ഒരു യോദ്ധാവാണ് എന്ന്. എന്നാൽ മലൈക്കോട്ടെ വാലിബന്റെ പ്രമേയം എന്ത് എന്നതിന്റെ ഏകദേശ സൂചനയും പുറത്തുവിട്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബനെ കുറിച്ചുള്ള വിവരങ്ങൾ മലയാള മനോരമയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. Mohanlal നായകനാകുന്ന മലൈക്കോട്ടെ വാലിബൻ സിനിമ ഒരു അഭ്യാസിയുടെ ജീവിതം, ബുദ്ധസന്യാസിയുടെ ജീവിത പശ്ചാത്തലത്തിൽ പറയുന്ന ഫാന്റസി ത്രില്ലർ എന്നാണ് മലയാള മനോരമ വ്യക്തമാക്കിയിരിക്കുന്നു. അപൂർവ അനുഭവമാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മാജിക്കാണ് എന്നും വ്യക്തമാക്കുന്നു. സിനിമയ്ക്ക് അപ്പുറത്തേക്കുള്ള ഒരു യാത്രയാണെന്നും ഇത് ആയിരക്കണക്കിന് ആളുകൾ കണ്ണും പൊടിയും ചൂടും നിറഞ്ഞ ലൊക്കേഷനുകളിൽ നടത്തിയ കഠിനാധ്വാനമാണെന്നും Mohanlal പറഞ്ഞതായി മലയാള മനോരമ റിപ്പോർട്ടും ചെയ്തു. നായകൻ Mohanlal ഇന് മലൈക്കോട്ടെ വാലിബൻ സിനിമയിൽ വലിയ പ്രതീക്ഷയാണ് എന്നും നേരത്തെ ടീസർ പുറത്തുവിട്ടപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. മലൈക്കോട്ടെ വാലിബൻ എന്ന തന്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ Mohanlal അഭിപ്രായപ്പെട്ടത്. മലൈക്കോട്ടെ വാലിബനിലെ നായകൻ Mohanlal ഇന്റെ കഥാപാത്രം എത്തരത്തിലുള്ളതാകും എന്നതിന്റെ കൗതുകം ഇനിയും ബാക്കിയാണ്. Mohanlal ഇന് പുറമെ സൊണാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളായി ഹരീഷ് പേരടി, കഥാനന്ദി, ഡാനിഷ് സെയ്ഫ്, മണികണ്ഠൻ ആചാരി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള, സുചിത്ര നായർ എന്നിവരും മലൈക്കോട്ടെ വാലിബനിൽ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം മനോരമ പുറത്തുവിട്ട വാലിബന്റെ ടീസറും ഇതേ കൗതുകം തന്നെയാണ് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയത്. ആരാണ് മലൈക്കോട്ടെ വാലിബൻ എന്നത്. ഇതൊക്കെ അറിഞ്ഞപ്പോഴേക്കും ഫാൻ തിയറികളും ഇതുമായി ബന്ധപ്പെട്ട് മലൈക്കോട്ടെ വാലിബന് എത്തിയിട്ടുണ്ട്. ബ്രഹ്മത്തെ പ്രാപിച്ചവന്, ബ്രഹ്മ സാക്ഷാത്കാരം നേടിയവന്, അല്ലെങ്കിൽ ബുദ്ധന് ലഭിച്ച ബോധോദയം കിട്ടിയവന് ഇനിയൊന്നും നേടാനില്ല. അതാണ് സത്യം. ഞാൻ ചിന്തിക്കുന്ന സ്ക്രിപ്റ്റ് ലെവലിൽ ആണ് ഈ പടം പോകുന്നതെങ്കിൽ ഇത് പാൻ ഇന്ത്യൻ അല്ല, ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടും. വെറും ശ്രദ്ധിക്കൽ അല്ല, അവിടെ തിയേറ്ററുകൾ വരെ ഇത് തകർത്തോടും. കാരണം നമ്മളെക്കാൾ ക്യൂരിയോസിറ്റി സായിപ്പിനാണ്. അതിലെ മ്യൂസിക്കാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. കാലദേശങ്ങൾക്ക് മുന്നേയുള്ള ബോധത്തിന്റെ സങ്കല്പങ്ങളാണ് പിന്നീട് യാഥാർത്ഥ്യമാകുന്നത്. ഒരു സത്യം എന്ന് നമുക്ക് തോന്നുന്ന, എന്നാൽ യഥാർത്ഥത്തിൽ മായയായ അല്ലെങ്കിൽ മായാനിമിത്തം നമുക്ക് ഉള്ളതായിട്ട് തോന്നുന്നത്. അദ്വൈതം, വേദാന്തം കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ ഈ സിനിമ കാരണമാകും. ലോകത്തിൽ ഏറ്റവും വലിയ ലഹരി എന്താണെന്ന് അറിയാമോ? അതിനു മുമ്പ് എനിക്ക് ലോകത്തിലെ നോർമൽ മനുഷ്യരുടെ ലഹരികളെക്കുറിച്ച് ഒന്ന് സംസാരിക്കണം. സാധാരണ മനുഷ്യന്റെ 8 ലഹരികൾ. മതങ്ങളെല്ലാം എഴുതിയതുപോലെ ആൺപക്ഷത്ത് നിന്നാണ് ഞാനും ഇത് എഴുതുന്നത്. ഈ ലോകത്തിലുള്ള വിവിധ ലഹരികളെ പറ്റി താരതമ്യ പഠനം കാറ്റഗറി തിരിച്ച് പറയുന്നു. ലഹരി നമ്പർ 1, അധികാര ലഹരി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ലഹരിയാണ് അധികാര ലഹരി. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ, സാമൂഹിക, സിനിമ ഉൾപ്പെടെയുള്ള എല്ലാ സെലിബ്രിറ്റികളും ഇതിൽ ഉൾപ്പെടും. നമ്പർ 2, കാമലഹരി. രണ്ടാം സ്ഥാനമാണ് പെണ്ണ് ലഹരി. നമ്പർ 3, മദ്യലഹരി. കള്ള്, കഞ്ചാവ്, സിഗരറ്റ് ഉൾപ്പെടെ ഇതിൽ പെടുന്നു. നമ്പർ 4, കുടുംബ ലഹരി. ഭാര്യ, മക്കൾ, കുട്ടികൾ, അവരുടെ സന്തോഷം മാത്രം കാണുന്ന, അവരുടെ വിജയങ്ങൾ ആസ്വദിക്കുന്ന, അത് എന്റർടൈൻ ചെയ്യുന്ന കുടുംബ ലഹരി. നമ്പർ 5, ആഡംബര ലഹരി. ആഡംബര വസ്തുക്കളോട് പ്രിയം, ലക്ഷറി കാറുകൾ, വീടുകൾ, ആഭരണങ്ങൾ, ലക്ഷറി ഹോട്ടൽ ഭക്ഷണങ്ങൾ എന്നിവ. നമ്പർ 6, മറ്റുള്ളവന്റെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ലഹരി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരാളുടെ വിഷമം ഫോണിൽ വിളിച്ച് അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളോട് പറയുമ്പോഴും ആ വ്യക്തിയെ നമ്മൾ തിരിച്ച് സ്നേഹത്തോടെ ആശ്വസിപ്പിക്കുന്ന ആൾക്ക് ഒരു പ്രത്യേക ലഹരി കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞ ലഹരി ഇത് സത്യമാണ്, എന്നോട് ദേഷ്യം തോന്നരുത്. നമ്പർ 7, സഹായ ലഹരി. നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ, ദാനം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് നമ്മളോട് തോന്നുന്ന സ്നേഹം അത് റിയൽ ആണ്. പക്ഷേ നമ്മൾക്ക് അതൊരു വലിയ ലഹരിയാണ്. അതിന്റെ എക്സാമ്പിളാണ് കേരളത്തിൽ നടന്ന പ്രളയം. തുടർച്ചയായി നടന്ന പ്രളയത്തിൽ അവിടെ രക്ഷിച്ചവർക്കുണ്ടായ ലഹരി. ആ രക്ഷിച്ച മത്സ്യത്തൊഴിലാളികളെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല, വളരെ നല്ല കാര്യമാണ് ചെയ്തത്. പക്ഷേ അതൊരു ലഹരിയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. നമ്പർ 8, വംശീയ മത രാഷ്ട്രീയ ലഹരി. തീർച്ചയായിട്ടും മതലഹരിയുടെ മുകളിലാണ് വംശീയം, തൊട്ടു താഴെ മതം, അതിന് താഴെ രാഷ്ട്രീയം. ഫൈനൽ മനുഷ്യന്റെ ഈ 8 ലഹരിയെക്കാട്ടിലും 1000 ഇരട്ടി വലിയ ലഹരിയാണ് ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച ആൾക്ക് കിട്ടുന്നത്. ഇത് പറയുന്നത് ഞാനല്ല, മഹത് വ്യക്തികളാണ്. ബുദ്ധൻ, ശങ്കരൻ, യേശുക്രിസ്തു, വിവേകാനന്ദൻ, രമണ മഹർഷി, ശ്രീനാരായണ ഗുരു, ഓഷോ രജനീഷ്, ചട്ടമ്പിസ്വാമികൾ, ഇതുപോലുള്ള നൂറുകണക്കിന് മഹത് വ്യക്തികൾ, കൂടാതെ നമ്മൾ അറിയാത്ത ആയിരക്കണക്കിന് സന്യാസിമാർ. അവർ അവിടെ നടക്കുന്നതെല്ലാം ഒരു സ്വപ്നമായാണ് കാണുന്നത്. അയാൾക്ക് എല്ലാം സ്വപ്നമാണ്. ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും എല്ലാം സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങൾ എല്ലാം ഒന്നാണെന്ന് തിരിച്ചറിയുന്ന അവസ്ഥയാണ് തുര്യം. അതാണ് ബുദ്ധന്റെ ബോധോദയവും. നമ്മളെല്ലാം ചെറിയ ക്ലാസ്സിൽ പഠിച്ചു, ബുദ്ധന് ബോധോദയം കിട്ടി. ആരെങ്കിലും ചോദിച്ചോ എന്താണ് സാറേ ബോധോദയം എന്ന്? എന്നാൽ ഞാൻ തന്നെ പഠിപ്പിച്ച സാറിനോട് ചോദിച്ചു, സാർ അതിന് വ്യക്തമായ മറുപടി തന്നതുമില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു ധാരണയായി വരുന്നു. ഈ കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് വലിയ രീതിയിൽ ചിന്തിച്ചവരുടെ വാക്കുകളായിരുന്നു ഇത്. പ്രിൻസ് ചെറിയാൻ എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളായിരുന്നു ഇത്. ഇങ്ങനെയും ചില ചിന്തകൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട് മലൈക്കോട്ടെ വാലിബന്റെ ഒരു കഥാതന്തുവിലേക്ക് പോകുമ്പോൾ. എന്താകും മലൈക്കോട്ടെ വാലിബൻ പറയാൻ പോകുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ മനോരമ നൽകിയ സൂചന പ്രകാരം Mohanlal നായകനാകുന്ന മലൈക്കോട്ടെ വാലിബൻ സിനിമ ഒരു അഭ്യാസിയുടെ ജീവിതം ബുദ്ധസന്യാസികളുടെ ജീവിത പശ്ചാത്തലത്തിൽ പറയുന്ന ഫാന്റസി ത്രില്ലർ എന്നാണ്. ഇതൊക്കെ എങ്ങനെ കണക്ട് ആവും എന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും ചിന്ത. ആ ചിന്ത കാട് കയറിയപ്പോൾ പല രീതിയിലുള്ള തിയറികളും എത്തി. അതിൽ ചിലതൊക്കെയാണ് ഇങ്ങനെ.